നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. പ്രധാനമന്ത്രി ഇപ്പോൾ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. ചടങ്ങിലെത്തിയ പ്രധാനമന്ത്രിയെ ഗൗതം അദാനി പൊന്നാടി അണിയിച്ചു സ്വീകരിച്ചു. മൊമന്റോയും കൈമാറി. ശേഷം തുറമുഖ മന്ത്രി വി എൻ വാസവൻ ആശംസ പ്രസംഗം നടത്തി. കാലം കാത്തുവച്ച കർമ്മയോഗി എന്നാണ് വി എൻ വാസവൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് എല്ലാം സാധ്യമാകും എന്ന വാക്ക് അർത്ഥപൂർണ്ണമാക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയും ഇടത് സർക്കാരും പദ്ധതിയിൽ പങ്കുവഹിച്ചതെന്നും വാസവൻ പറഞ്ഞു. പദ്ധതി പ്രദേശം നടന്നു കണ്ട ശേഷമാണ് വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. ഇവിടെ വെച്ച് വേദിയിലുണ്ടായിരുന്ന മന്ത്രിമാരെയും എം പിമാരെയും എം എൽ എമാരെയും കണ്ട അദ്ദേഹം സദസ്സിനെ അഭിവാദ്യം ചെയ്തു. ആർപ്പ് വിളിച്ചാണ് സദസ്സിലുണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. നിലവിൽ പ്രധാനമന്ത്രി സംസാരിക്കുകയാണ്. തുടക്കം മലയാളത്തിലാണ് മോദി സംസാരിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു തുടങ്ങിയത്. നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ കരുത്താകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇതും നേടി. ഇത് കേരളത്തിന്റെ ദീർഘകാലമായ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണ്. ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടായി മാറുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പോർട്ടായി മാറുന്നു. ഇത് പൂർത്തിയാക്കാൻ സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നാടിന്റെ ഒരുമയും നമ്മുടെ ഐക്യവുമാണ് ഇത്തരം പദ്ധതി പൂർത്തിയാക്കാൻ കാരണമാകുന്നത്. നല്ല രീതിയിൽ സഹകരണം നൽകിയ അദാനി ഗ്രൂപ്പിന് നന്ദി അറിയിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.